Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര കോഴിക്കോട് ജില്ലയിലുള്ള Janakikad എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നട്ടുച്ചയ്ക്ക് പോലും സൂര്യരശ്മികൾ എത്താൻ മടിക്കുന്ന ഘോരവനത്തിലൂടെ ഉള്ള നടത്തം പ്രകൃതി സ്നേഹികളെ സംബന്ധിച്ചും ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായിരിക്കും എന്നതിന് യാതൊരു സംശയവും വേണ്ട. ഈ Janakikad വിശാലമായി സമൃദ്ധിയായും ഒഴുകി നീങ്ങുന്ന കുറ്റ്യാടിപ്പുഴ, പുഴയുടെ കുറുകെയുള്ള ചവറമൊഴി പാലത്തിൻ്റെ അവസാന ഭാഗത്താണ് ജാനകിക്കാടിൻ്റെ ആരംഭം. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ സന്ദർശക സമയം. അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്കൊടുവിൽ Janakikad ഫോറസ്റ്റിന് സമീപം ഞാൻ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ പ്രവേശന കവാടം. ഒരാൾക്ക് നാൽപ്പത് രൂപ എന്ന സന്ദർശക ഫീസ് ഇവിടെ ഈടാക്കുന്നുണ്ട്. വാഹനം തൊട്ട് താഴെ തന്നെ പാർക്ക് ചെയ്യണം. ടിക്കറ്റ് എടുത്തുകൊണ്ട് ഉള്ളിലേക്ക് ഞാൻ പ്രവേശിച്ചു. ഒരു ശാന്തമായ അന്തരീക്ഷം തന്നെയാണ് ഇവിടെ. തൊട്ടടുത്ത് തന്നെയാണ് കുറ്റ്യാടിപ്പുഴ കരകവിഞ്ഞ് ഒഴുകുന്നവ കാണാൻ കഴിയും. കുറ്റ്യാടിയിൽ നിന്നും ഏഴ് കിലോമീറ്റർ അപ്പുറത്തായി മരുതോങ്കര പഞ്ചായത്തിലാണ് Janakikad സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ഫോറസ്റ്റ് ഡിവിഷൻ്റെ കുറ്റ്യാടി റേഞ്ചിലാണ് ഈ നൂറ്റി മുപ്പത്തൊന്ന് ഏക്കർ വനം ഉൾക്കൊള്ളുന്നത്. എന്താണ് ഈ പേര് വരാൻ കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മുൻ കേന്ദ്രമന്ത്രി വി കെ കൃഷ്ണമേനോൻ്റെ സഹോദരിയായിരുന്ന Janaki അമ്മയുടെ പേരിൽ നിന്നാണ് ഈ പ്രദേശത്തിന് ഈ പേര് വന്നത്. അവരുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ എസ്റ്റേറ്റ്. പിന്നീട് സർക്കാർ കൈവശമായി. കാടിൻ്റെ സ്പന്ദനങ്ങൾ ആസ്വദിച്ചുകൊണ്ടും ഒരുപാട് നേരം അങ്ങനെ നടക്കാം. വിവിധ ഇനം പക്ഷികളും ചിത്രശലഭങ്ങളും ഇടയ്ക്കിടയ്ക്ക് കാണുവാൻ സാധിക്കും.
വേഴാമ്പൽ, ചാര കാട്ടുകോഴികൾ, അതുപോലെ തന്നെ നിരവധി ഇഴജന്തുക്കൾ നിരവധിയുള്ള ഒരു ഇടം കൂടിയാണിത്. പക്ഷി നിരീക്ഷണത്തിനായി ഏറുമാടങ്ങളും ഇവിടെയുണ്ട്. കൂടാതെ പുരാതനമായ ഒരു ക്ഷേത്രവും ഈ കാട്ടിനുള്ളിലുണ്ട്. അല്പം ദൂരം നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പ്രതിദിനം നൂറിൽ താഴെ സഞ്ചാരികൾ മാത്രമേ ഇവിടെ എത്താറുള്ളൂ. രണ്ടായിരത്തി എട്ടിലാണ് ജാനകിക്കാടിനെ ഇക്കോ ടൂറിസം സെൻ്ററായി പ്രഖ്യാപിക്കുന്നത്. വന്യജീവികൾ ഇല്ലാത്തതിനാൽ കാടിനുള്ളിലൂടെ നടക്കുവാനും സുരക്ഷിതമാണല്ലോ. നല്ല ചൂടിൽ നിന്നും രക്ഷ തേടി അല്പം കുളിർമ തേടി നടക്കുന്നവർ ആണോ നിങ്ങൾ? ധൈര്യമായിട്ട് ഈ ജാനകിക്കാടിലേക്ക് നിങ്ങൾക്ക് വരാം. ശുദ്ധമായ വായുവും പ്രകൃതി വാരിച്ചൊരിയുന്ന സ്നേഹവും സമാധാനവും ഇവിടുത്തെ സൗന്ദര്യവും നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. കാട്ടുപൂക്കളുടെ ഗന്ധവും പേരറിയാത്ത നിരവധി പക്ഷികളും ബട്ടർഫ്ലൈകളും എല്ലാം ഇവിടുത്തെ സ്ഥിരം സന്ദർശകർ തന്നെയാണ്. കൂടാതെ കുറ്റ്യാടി പുഴയുടെ ശാന്തമായി ഒഴുകുന്ന ചവറമൊഴി നദിയിൽ ഒരു കുളിയും മനസ്സും ശരീരം ഒന്ന് തണുക്കട്ടെ. ഇനി ജാനകിക്കാടിലേക്കുള്ള വഴി പറഞ്ഞു തരണമല്ലോ. കുറ്റ്യാടിയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെയാണ് Janakikad സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ പെരുവണ്ണാമൂഴി ഡാമിൽ നിന്നും ജാനകിക്കാടിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും അകലെയാണ് ദൂരം. ഒരു വൺ ഡേ ടൂറാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കോഴിക്കോട് Janakikad നിങ്ങൾക്ക് ഒരു നല്ല ചോയ്സ് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോവുമായി കാണാം. Thank you.